അഞ്ചുപേരും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഒരു ലിപ് ബാമും കൂടി ഉണ്ടായിരുന്നു, അതിപ്പോ എവിടെയെന്ന് എനിക്കറിയില്ല.
ലിബാമ എനിക്ക് എടുത്തതെന്നുള്ളൂ കേട്ടോ.
ആ, അതെ അതെ അതെ, യാ.
അപ്പൊ ഏറ്റവും കൂടുതൽ ലുക്കുള്ളത് ഐഷാനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട്
Hello guys, welcome back to Kunjayishu's World. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ചലഞ്ചാണ്. കണ്ണ് കെട്ടിയിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്യലാണ് ചലഞ്ച്. അത് ഞങ്ങൾ രണ്ട് പെയറായിട്ടോ. അപ്പോൾ മേക്കപ്പ് ചെയ്യാനുള്ള സാധനങ്ങൾ
Cream, powder, lip balm, lipstick, eyeliner.
ഇത്രയും സാധനങ്ങളാണ് ശരിക്കും മേക്കപ്പ് ചെയ്യാൻ നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഫസ്റ്റ് കളിക്കുന്നത്. ഇവരുടെ പേരാണ് കേട്ടോ ആദ്യം കളിക്കുന്നത്. അപ്പോൾ ഐഷു ആണോ ഐഷ? ഞാനാ ഫസ്റ്റ് കളിക്കാൻ.
അപ്പൊ ഐഷായാണ് ആദ്യം മേക്കപ്പ് ചെയ്യണത്. ഐഷുവിനെ ഐഷ മേക്കപ്പ് ചെയ്യും. രണ്ടാമത് ഷെറിന്
ഞാനും കൂടിയിട്ടാണ്.
ആ, ഷെറിന് നെബുവിനാണ്. അപ്പൊ അതിനകത്ത് ആരാ മേക്കപ്പ് ചെയ്യണത്?
ഫസ്റ്റ് ഞാൻ ചെയ്യാം.
ആ, ഫസ്റ്റ് നെബുവിനാണ് ചെയ്യണത് കേട്ടോ മേക്കപ്പ്.
ലാസ്റ്റ് ഹനത്തിനെയും ഇവള് ചെയ്യും.
ആ, ലാസ്റ്റ് ഹന്നത്ത് പേര് ഇല്ലാത്തതുകൊണ്ട് നെബുവിൻ തന്നെ മേക്കപ്പ് ചെയ്യും.
ഹനത്ത് നെബുവിനെ മേക്കപ്പ് ചെയ്യും.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഐഷുവിനെ നെബുവിൻ കണ്ണിട്ട് കൊടുക്കണേ.
അപ്പൊ കിട്ടുന്നുണ്ട് സാഹസ്യമായിട്ട്.
അപ്പൊ ഇരുന്നവിടെ ഐഷു.
എല്ലാവർക്കും നല്ല പേടിയാണ്.
ഐഷാനെ പിടിച്ചിരുത്ത്.
മേക്കപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ മൊത്തം കോളാവും.
അപ്പൊ മേക്കപ്പ് ചെയ്യാനുള്ള സാധനങ്ങൾ ദേ ഇതൊക്കെയാണ്.
അത് ടൈറ്റാക്കി തരട്ടെ?
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ, സ്റ്റാർട്ട് ചെയ്തു. ആദ്യം എന്താ ഇടുന്നത്? ആദ്യം
മിണ്ടണ്ട.
കുറച്ചെടുത്താ മതി. ഐഷു മോൻ കാണിച്ചു കൊടുത്താൽ മതി. അവൾ എവിടെയാന്ന് വെച്ചാ ഇട്ടോളും.
മൂടി മാറ്റി.
അല്ല, വായ അടച്ചു വെച്ചാ മതി. അവൾ എവിടെയാന്ന് വെച്ചാ ഇട്ടോളും. നീ ഒന്നും പറയണ്ട.
അടച്ചു വെക്കില്ലേ?
വേഗം വേഗം ഇട്.
ടൈമർ കുറഞ്ഞോണ്ടിരിക്കാണ്. വേഗം ചേട്ടാ.
അടുത്ത എന്താന്ന് വെച്ചാ ചെയ്യ്. ചാടി പോയി അത് എടുത്തു കേട്ടോ. ഐശ്വമാനെ നല്ല രസമാക്കിയിട്ടുണ്ട്.
കുഞ്ഞുമാവിനെ പോലെയാണ് ട്ടോ ഇപ്പൊ ഐഷുമ്മ ഇരിക്കണത്.
എന്താ?
ഏറ്റെടുക്കണ്ട.
അന്നത്തെ മാറ അവളെടുത്തോളും.
ഐലൻഡർ ഇടാൻ ഇപ്പൊ എന്താ?
ഐഷുമ കണ്ണടച്ചു വെച്ചോ, കണ്ണടച്ചു വെച്ചോ. എടി തൊട്ട് നോക്കിട്ട് ഇട്ട് കൊടുക്കുക.
എനിക്ക് കൊതി വന്നിട്ട്.
കണ്ണെവിടെ? ആ അങ്ങനെ കണ്ണടക്ക ഐഷുമ.
എനിക്ക് സോള ഞാൻ കണ്ണെട്ടിയേക്കട്ടെ. അയ്യോ, കറക്റ്റ് അല്ല. ഏയ് ഇല്ല ഇല്ല, നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. ആ, ഒട്ടും
അനാവശ്യമായ ഒരു കമന്റുകളും വേണ്ട. അവൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ കേട്ടാ.
പൊട്ടിട്ടേക്കണൊക്കെ.
ഐഷുമ വായടച്ചു വെക്കോ, അവൾ ഇട്ട് കൊടുത്തോളും.
ലിപ്സ്റ്റിക് അതിന്റെ ചുണ്ടടിച്ച് വെക്കോ.
അവൾ എന്താന്ന് വെച്ചാ ഇട്ടോട്ടെ, നീ ഒന്നും പറയണ്ട. ബ്രഷ് ഇട്ട് കൊടുക്ക.
ഇത്രയും.
ബ്രഷ് ബ്ലെൻഡ് ചെയ്തോ, ബ്ലെൻഡ് ചെയ്തോ.
ഫിനിഷ്.
ഫിനിഷ് ആയാ? ആ ഇനി ഐഷുമയുടെ ഫൈനൽ ലുക്ക് ഒന്ന് ഐഷു നോക്കാം. ഐഷുമ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചേ. ഇതാണ് ഐഷുമയുടെ ഫൈനൽ ലുക്ക്.
റിയാലിറ്റി വളരെ നല്ല രസമാണ്. വളരെ ക്യാമറ കാണുന്ന പോലെ അല്ല, റിയാലിറ്റി വളരെ ഭംഗിയാണ്.
അപ്പൊ ഐഷുവിന്റെ ചാൻസ് കഴിഞ്ഞു.
കണ്ണ് കെട്ടാം.
അടുത്തതായിട്ട് ഐഷുമാനെ ഐഷു മേക്കപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിനായിട്ട് ഐഷുമയുടെ കണ്ണ് കെട്ടുവാണേ.
അയ്യോ, എനിക്ക് പേടിയുണ്ട്. നീ അല്ലേ പേടിക്കണ്ടേ, അവളാണ്
ഞാൻ പറയട്ടെ, ഈ ഇച്ചിരി ഇച്ചിരി സാധനങ്ങൾ എടുത്താൽ മതി കേട്ടാ, അപ്പടി വാരി തേക്കണ്ട. അപ്പൊ ഐഷു ഇരിക്കുകയാണ്. പകരത്തിന് പകരം വീട്ടരുതേ. ഇച്ചിരി ഇച്ചിരി വെച്ച് തേക്കുക. കണ്ണടച്ച് പിടിച്ചോ, വായ അടച്ച് പിടിച്ചോ.
കണ്ണ്.
ലാസ്റ്റ് അവസാനം എയർ മാത്രമേ ഉണ്ടാവുള്ളൂ, ഞങ്ങക്ക് തേക്കാണ്ടാവൂലേ.
അടിക്കണ എങ്ങനെയാ നോക്കിക്കോളിക്ക.
മോൻ കാണിച്ചു കൊടുക്കുക.
നല്ലതല്ലേ?
എണീറ്റ് നിന്നൊക്കെയാണ് ഐഷുമ മേക്കപ്പ് ചെയ്യണത്.
കൈ മാറ്റിക്കേ.
കൈ മാറ്റി കൊടുക്കണം. അവര് അവരുടെ ഇഷ്ടത്തിൽ എങ്ങനെ വെച്ചാൽ മേക്കപ്പ് ചെയ്തോട്ടെ കേട്ടോ.
കയ്യിലിരിക്കണോ?
കേട്ടോ.
എടുക്കൂലട്ടോ, നിന്റെ എടുക്കൂല.
ചാടിപ്പോയി ചാടിപ്പോയി. സൂപ്പർ. സൂപ്പർ.
ഐലൈനർ അധികം തപ്പി എടുക്കണം. കണ്ണടച്ചു വെക്കണം കേട്ടാ. അപ്പൊ ഐഷുമ്മ കണ്ണ് തപ്പി പിടിച്ച് എഴുതിക്കോളും. കണ്ണ് എവിടെയാന്ന് ഇപ്പുറത്തെ കൈ കൊണ്ട് തപ്പി കണ്ടുപിടിക്കും. ആ.
എവിടെയാണ് ഞാൻ വരക്കണേ?
അടിപൊളിയായിട്ട് എഴുതുന്നുണ്ട്.
അതെ,
കുറച്ചിച്ച് കുറച്ചിച്ചെടുത്ത് എഴുതട്ടാ.
എവിടെയാ? എവിടെയാണ് തൊള?
അത് കുഴപ്പമില്ല, ബാക്കി എഴുതിക്കോ.
എവിടെ?
തൊട്ട് കാണിക്കണ്ട. ഫേസ് കാണിക്ക്, ഫേസ് കാണിക്ക്.
അത് ലിപ് ബാം ഇട്ട്.
ഇതല്ലേ കളിയാക്കണേ?
ലിമ്മ. അത് ലിപ്സ്റ്റിക്. ആ, അതന്നെ. അത് മൂക്കില്.
ഈ ഐഷമ്മ ചെയ്യുന്നത് വിക്രം വിക്രം ലുക്ക.
ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക് ഒടിക്കരുത് കേട്ടോ യേശു.
അത് മൂക്കില്.
ഒടിക്കരുത് കേട്ടോ.
ചുണ്ടടത്തേക്ക്.
ഞാൻ ഇങ്ങനൊക്കെ ചെയ്യൂടി.
കഴിഞ്ഞിട്ടുണ്ട് ഗൈസ് നമുക്ക്.
അപ്പൊ ഐഷുവിന്റെ ഐഷയുടെ ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. ഇവിടെ തന്നെ ഐഷ.
ചെല്ലു ചെല്ലു ചെല്ലു.
അപ്പൊ
ഞാൻ നോക്കിട്ട് വരാം.
നെക്സ്റ്റ് ഇനി എന്താ ഷെറിനെ നെബുവും മേക്കപ്പ് ചെയ്യാൻ പോവാണേ. അപ്പൊ നെബു തന്നെയാണോ?
കെട്ടിത്തരാം. പറ്റില്ല, ഫൗള്, ഫൗള്, പറ്റില്ല. ആഹാ, ഞാൻ കെട്ടിക്കോളാം. അത് പറ്റൂല. എടി, എനിക്ക് നീ കേട്ടപ്പോ ടൈറ്റ് എവിടെ?
അവിടെ കളക്കളിയൊന്നും നടക്കൂല എന്നാണ് പറയുന്നത്.
ഈ സ്ഥലത്ത് എന്താ? എനിക്കൊന്നും കാണാൻ പറ്റില്ല. എന്നെ പറഞ്ഞിട്ട്.
ആ, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ഇതല്ല സ്ഥലം. ഇതാരാ? ഞാൻ തന്നെ ചെയ്യട്ടെ.
അന്നത്തിന് മാറാൻ പറഞ്ഞു.
കിട്ടില്ല. മതിയോ?
ആയിട്ടില്ല, ആയിട്ടില്ല.
പറയാൻ പറ്റൂല, പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. എടുക്കട്ടെ?
വായ അടച്ചു കുഞ്ഞു, അല്ലെങ്കിൽ വായ അടച്ചു.
കറക്റ്റ് കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുപോവാ.
ഇവിടെ കള്ളക്കളിയാ.
കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നണ.
ആ നമുക്ക് ഐലൈനർ ഒക്കെ ഇടുമ്പോ അറിയാൻ പറ്റും കാണാൻ പറ്റുണ്ടെങ്കിൽ. ഇതിനകത്ത് ആരെ നന്നായിട്ട് മേക്കപ്പ് ചെയ്തേന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും.
നെബുവിൻ.
ഏറ്റവും നന്നായിട്ട് ചെയ്തേക്കണത് ഐഷുമായ.
ഒരുമാതിരി സൗന്ദര്യം എവിടെ കാണൂല അല്ലേ?
അതെ.
പൈസ
വാഷ് വൈറ്റ് വാഷ് അത് നോക്കല്ലേ.
ഞാൻ എനിക്ക് എങ്ങനെ അറിയടാ?
എല്ലാം ആയോ?
എല്ലാം ആയി എന്നാണ് നിഗമനം.
നിഗമനമില്ല, അറിയാനൊന്നും പാടില്ല.
പാവ.
ഈ കയ്യിൽ ഇനി ഉണ്ടോ?
കയ്യിലില്ലേ ഇച്ചിരി.
ഉണ്ട്. ഇനി എന്താ എടുക്കണ്ടേ? പറ്റില്ല, ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. തപ്പിയെടുക്കണം.
ലൈറ്റായിട്ട് ലൈറ്റായിട്ട്.
ഒന്നും പറയാൻ പറ്റില്ല ഷെർല.
ഐലൈനർ ചെയ്തില്ല.
അത് അവരവരുടെ ഇഷ്ടത്തിന് ചെയ്തോളൂ.
എല്ലാം കൊറ കൊറ.
ആ ഓക്കെ വെച്ച്. രണ്ടും എനിക്ക്.
പൈസയുടെ പോകാൻ.
എന്നെ കാണാൻ എങ്ങനെയുണ്ട്?
ഇപ്പൊ നല്ലതായിട്ടുള്ളു.
ഞാൻ കാണാൻ പറ്റുന്നിട്ടാ നോക്ക്. പൗഡറൊക്കെ നല്ല പക്ക പോലെ ഇട്ടേക്കണു.
ഇനി എന്താ എടുക്കണ്ടേ?
വാങ്ങി.
എനിക്കൊരു വര ഒരു ചെറുതായിട്ട് ലൈറ്റ്.
അവരുടെ ഇഷ്ടം. വരാ
ഐലൈനർ ഐലൈനർ.
ഐലൈനർ. ഐലൈനർ എഴുതിക്കോ.
ഇവിടെ തന്നെയാണ് ഈ കുഴി.
ആ വെച്ചോ വെച്ചോ.
കണ്ണ്
ഇവർക്ക് കാണാൻ പറ്റുന്ന കറക്റ്റ്.
കണ്ട് കാണാൻ മാത്രം.
കാണാനൊന്നും പറ്റണില്ല എനിക്ക് തോന്നണേ അത്.
ഇല്ല, കണ്ട് അവൾക്ക് കറക്റ്റ് ആയിട്ട് എഴുതി കൊടുക്കണ്ട്.
ഇപ്പൊ കറക്റ്റ് ആയില്ലേ?
ആ, അവള് മനഃപൂർവ്വം ചെയ്യണ, മനഃപൂർവ്വം ചെയ്യണേ.
പുറത്തെ കണ്ണെവിടെ? ഇവിടെയാണോ? അവിടെ.
പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
ഇത് ഇവിടെ തന്നെ വെക്കണ്ടേ?
എവിടെയാണ് വെച്ചോ?
ഐലൈനർ എവിടെയാ? ഇതല്ലേ?
മതി, ഇത് മതി.
ആ പറ്റില്ല, പറയാൻ പറ്റില്ല. ചെല്ല, ഇവള് പ്ലാൻ ചെയ്തേക്കണ.
എനിക്കൊന്നും അറിയാൻ പറ്റില്ല ശരിക്കും.
ഇവര് പ്ലാൻ ചെയ്തുണ്ടാക്കണ.
സത്യം.
ഭയങ്കര പ്ലാനിങ്.
ഐഷ, മീശ, മീശ.
ലുക്ക് എങ്ങനെയുണ്ടെന്ന് എനിക്ക് അറിയാൻ പാടില്ല.
നല്ല ശൈലി, ഒരു ഓവറുമില്ല. ഐലൈനർ ഞാൻ നല്ല ഇനി ഇത് മാത്രമേ ഇടാനുള്ളൂ.
അയ്യോ, അയ്യോ. ആ.
അത് കറക്റ്റാക്കിട്ടാ ഷെറില് ജയിച്ചു.
മതി മതി.
Next lipstick.
ജയിച്ചു ജയിച്ചു. ആർക്കും കണ്ണാണാൻ പറ്റില്ലായിരുന്നു.
സത്യം.
അതുകൊണ്ട് നല്ല ശൈലുണ്ടാണ്. നോക്കട്ടെ ഞാൻ.
അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക്.
ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ.
നോക്കിയേ.
എനിക്ക് പേടിയാണ്.
കണ്ണീന്നൊക്കെ വെള്ളം വന്നു.
നോക്കട്ടെ. ഓ, എനിക്ക് കണ്ണ് എന്താ പോലെ.
ആക്ടിങ്.
നല്ലതാ, നല്ല ശൈലാണ്. ഒരു കുഴപ്പമില്ല.
അപ്പൊ ഫൈനൽ ലുക്ക് നോക്കട്ടെ.
എനിക്ക് കണ്ണെന്താ പോലെ.
ഇതാണ് ഫൈനൽ ലുക്ക്.
ഇത് കല്യാണം നോക്കൂ.
കണ്ണ് എന്തോ ബ്ലറായിക്കണു ഇവിടെ.
Over acting black.
ഇനി ഞങ്ങളല്ലേ?
നോക്കട്ടെ.
ആ,
ഓവർ ആക്ടിങ് അല്ല, എനിക്ക് നിന്റെ മുഖം ഒന്നും കാണാൻ പറ്റില്ല.
നമ്മളെ കണ്ടൊക്കെ കറ കറ.
നെക്സ്റ്റ് ഇനി നെബുവിനെ എന്താ ഷെറിൻ മേക്കപ്പ് ചെയ്യാൻ പോവാണേ.
ഇത് കണ്ണിൽ മൊത്തം വെള്ളം. അപ്പൊ ഞാൻ ഇത് ഇതാക്കുമ്പോ മൊത്തം ബ്ലെൻഡ് ആയിട്ടിരിക്കണോ?
കുഴപ്പമില്ല.
ഉണങ്ങി, അതൊക്കെ ഉണങ്ങി.
ആ, അപ്പൊ തുടങ്ങാം.
ചേട്ടേ.
ഉം.
അതിനാ
ടൈറ്റ് അല്ല, ടൈറ്റ് അല്ല.
കെട്ടിയത് മതി.
ആ, ടൈറ്റ് ആയി ടൈറ്റ് ആയി ടൈറ്റ് ആയി.
ഉം.
നല്ല ടൈറ്റ് ഉണ്ട്.
നോക്കട്ടെ.
ഉം.
ഞാൻ ഇങ്ങനെ
കാണാൻ പറ്റുള്ളല്ലോ.
കണ്ണ എവിടെ? എന്റെ കണ്ണ് മൊത്തം
ഓക്കെ അല്ലേ?
എടി, അത് ലൂസ്. എന്റെ കണ്ണ് ഭയങ്കര ടൈറ്റ് ആയി പോയി.
കണ്ണൊന്നും എന്തോ പോലെ ഇരിക്കടി. ഇരിക്കണേനകത്തില്ല അവിടെ. അപ്പൊ അത്രയും കണ്ണ് ചിരിക്കാൻ മനസ്സിലാക്കാൻ പാടില്ലേ?
ആ, ഇത് ഫ്രണ്ട് എങ്ങോട്ട് തിരിഞ്ഞ് മേക്കപ്പ് ചെയ്യണേ?
ഐലൈനർ എവിടെ? കിട്ടി കിട്ടി.
ഓക്കെ, തൊട്ടോക്കിക്കോ. മുഖം വേണമെങ്കിൽ തൊട്ടോക്കിട്ട് സ്ഥലമൊക്കെ നോക്കിട്ട്.
സംസാരം.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എന്റെ കയ്യിലതൊക്കെ ഒഴിച്ച്.
നീ തയ്ച്ച് തൂക്കളാണോ?
ഞാൻ
ചാടിയോടി.
ചാടിയോ?
ആ.
ഇല്ല, ഇച്ചിരി ആയുള്ളൂ തോന്നുന്നു.
ഇതാണ് ഇവര് പറയാ.
അത് നിങ്ങളുടെ കഴിവുറവ്.
അളപ്പ് കൊടുക്കടി, അളപ്പ് കൊടുക്ക്.
തിരിച്ച് തിരിച്ച്. എനിക്ക് ഒരു
ഇട്ട് തുടങ്ങിക്കോ, എന്നാ സ്റ്റാർട്ട് ചെയ്യാം.
ഒരു പാട്ട് ചെറിയ പാട്ടില്ലേ?
നന്നായിട്ട് ഞാൻ ചെയ്ത് തരുള്ളൂ. മുഖം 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 തിരി പോയി.
ഇവര് ഫൗൾ is foul. Red card എടുത്തോളാം, റെഡ് കാർഡ് എടുത്തിട്ടോ. മതി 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 മതി. മതി. ആ, പറ്റില്ല.
ഇല്ല ഇല്ല, പറഞ്ഞു കൊടുക്കാൻ പാടാ.
ആ, ഇപ്പൊ പറഞ്ഞു കൊടുക്കണം.
അതെന്താണ്?
കണ്ടോ?
മുഖം കാണും, മുഖം.
ഉം.
നീ അവിടെ പ്രതിമയായിട്ട് അവള് മേക്കപ്പ്.
അതെ, അവള് മേക്കപ്പ് ആർട്ടിസ്റ്റ്. നീ ഒന്നും ചെയ്യണ്ട.
നീ വാടിപ്പിക്ക്. അതെ, സെറ്റായിട്ട് തോന്നുന്നു. സെറ്റായിട്ടുണ്ട്. Foul is foul. Red colour നോക്കി. വെള്ളം കുടിക്കുക. ഇവിടെ അതായത് ഇന്ന് വാപ്പച്ചി ഇതെന്തോ കളിക്കാൻ പിടിക്കണ. എവിടെ കണ്ണാപ്പി?
ഞാൻ എന്തായാലും ലാസ്റ്റാ ചെയ്യുള്ളൂ.
അത് ഇത് തീർക്കണം മുത്താ. ഇത് തീർക്കണം.
സാധനങ്ങളൊക്കെ
തീർക്കും. എനിക്ക് ഇവിടെ വെള്ളക്കുടി മത്സരമാണ്, മേക്കപ്പ് അല്ല.
ചോര.
ഇതില്ലേ?
മേക്കപ്പ് ആവട്ടെ, ഫാസ്റ്റ്.
ഞാൻ കുടിച്ചോളാം.
വെള്ളം തരുമോ?
അത് ഫുള്ളും പുറകോട്ടായി പോയി.
ചുണ്ട് ചുണ്ട്.
ഇത് ഉപ്പുചാടി.
എന്നെ
ഇത് ഇവർ ഇതെല്ലാം കറക്റ്റാണ്. കണ്ണുണ്ടോടി? ഇതിന്റെ ഡെടി ഷോളിലെ വരെ ചോര.
ആയിട്ടില്ല.
ഈ ലബും തുടച്ചളി കേട്ടാ. നമ്മൾ കണ്ട് നീ എന്റെ ഞാൻ തന്നെ അത്യാവശ്യം നല്ലതാണ്.
അയ്യോ, പേടിയാണോ നബുനെ? ഞാൻ എന്തായാലും നന്നായിട്ട് എനിക്ക് ഉറപ്പുണ്ട്.
വാലിട്ടാ മതി ചുമ്മാ.
അമ്മ കണ്ടു കാണുന്നുണ്ട്. ഒന്ന് പിടിച്ചോ, പിടിക്കുവോ?
അടുത്തായിട്ട് ഐലൈനർ ഇടാൻ പോട്ടോ.
ടാസ്ക്
കണ്ണേതാന്നൊക്കെ അറിയാലോ.
ടാസ്ക്.
കണ്ണടിക്കണ കൂടെ.
കണ്ണിന്റെ
കണ്ണ് മല്ലടിയത്.
കണ്ണിന് തൊട്ടോക്കടി.
ഇതെന്നെ
അതൊന്നും കണ്ണല്ലടി.
ആ, ചെയ്തോ. ആ.
എടി,
ഇത് ഇവരോട് കാണിച്ചു കൊടുക്കാം.
മതി, മതി.
അല്ല, അത് തെളിഞ്ഞില്ല.
അതാകട്ടെ, അപ്പുറത്താ അപ്പുറത്താ.
അതൊക്കെ മതി. ആ, അപ്പുറത്തേക്ക് ഓക്കെയാ.
ആയില്ല.
ആയില്ല, പറ്റൂല, ആയില്ല, ശരി, തുറക്കാൻ പറ.
അപ്പുറത്താ ചുമ്മാ കേട്ടോ, നോക്കിക്കോ.
അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക്. കുഞ്ഞു കണ്ണൂർ നോക്കിയേ.
പാർട്ണറിന് നല്ലത്.
ഇതാണ് അവസ്ഥ. ഇനി അടുത്തതായിട്ട് മേക്കപ്പ് ചെയ്യണത്
അപ്പൊ ഞാൻ പറയട്ടെ, ഈ ഹന്നത്തിന്റെ മേക്കപ്പ് എനിക്ക് ഈ മേക്കപ്പിന്
ഇല്ല, അന്നത്ത് ചെയ്യണ്ട, നീ അന്നത്തിന് ചെയ്തു കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ ഞങ്ങൾ പ്ലാൻ മാറ്റി. ഇത് ഐഷു അന്നത്തിനാണ് മേക്കപ്പ് ചെയ്യണത്. ഐഷുവിന് ഭയങ്കര മോഹം അന്നത്തിന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഐഷു കണ്ണിട്ട് കൊടുക്കണല്ലേ? കണ്ണു തുറന്നു വെച്ചാ.
ഞാൻ നല്ല മുറുക്കി കെട്ടി തരും. നോക്കാം മോളെ.
മേക്കപ്പ് ഒക്കെ ചെയ്ത്
നീ എന്നല്ലേ പറഞ്ഞേ ഇവിടെ ചെയ്തിട്ടുണ്ടോന്ന്? ഞാനാണെങ്കിൽ മര്യാദക്ക് ചെയ്തെന്നേ.
അപ്പൊ ഗൈസ്,
അത് യക്ഷിനെ പോലെ കണ്ടോ? പല്ലൊക്കെ കണ്ടില്ല ഗൈസ്?
ഇത് രണ്ട്
അതുപോലെ
എന്നെ കണ്ടോ?
അയ്യോ, മൂടി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സംശയം ഇവിടെ അത് കെഞ്ചാ, നീ കെഞ്ചി പോണേ.
മാർക്ക് മാർക്ക്.
ഇരുന്നോളെ. ഇത് കണ്ണ് കണ്ട.
ഗൈസ്, ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഐഷു ഇച്ചിരി ചെറുതായിട്ടാ.
ഗൈസ്, സ്കോർ 100-ലാണ്. 100-ല് പോരെ?
നെപ്പൂക്ക് 100 വായിക്കാൻ കിട്ടും. പിന്നെ
കണ്ണാപ്പി കുട്ടാ.
പൗഡറാണോ ഇത്?
പൗഡർ ആയിട്ട് കൊടുക്കണം.
ലിപ്സ്റ്റിക് അല്ലേ? ലിപ്സ്റ്റിക് അല്ല.
ആ ലിപ്സ്റ്റിക് ആണ്.
എനിക്കറിയില്ല. അയ്യോ! കണ്ണ എവിടെയാ നോക്കാ?
അത് തന്നെ, കണ്ണടച്ച് നോക്കിയേ.
അന്നത്തിനെ കെഞ്ചി ചെയ്തായിരിക്കണേ എന്നെ വൈരാഗ്യം തരുത്തി അവിടെ ഇറക്കിയിട്ട്. അയ്യോ, അടിപൊളി, നല്ല രസമുണ്ടാവും. ഭയങ്കര ഇഷ്ടായി. ഇത് വിക്രമൊന്നുമല്ല, ഇത് വിക്രമൊന്നുമല്ല, ഇത് ജിക്രം.
കണ്ണടയ്ക്ക്. മുറക്കടക്കല്ലേ.
എന്റെ റബ്ബേ,
Look at that.
ഞങ്ങൾക്ക് കിട്ടൂല
Look at that.
ശരിക്കും ഒരു കൂടിയ എനിക്ക് കിട്ടും. നല്ല
ലിപ്സ്റ്റിക് അല്ലേ? Lip balm lipstick.
Next lip balm.
Lip
ഇവിടെ കുരു.
ലിപ്സ്റ്റിക് കൊടുക്കണല്ലേ?
നെക്സ്റ്റ് ലിപ്സ്റ്റിക് ആണ്.
കയ്യിലായില്ല.
എന്നിട്ടാ കാണാൻ പറ്റില്ല, അവളിങ്ങനെ നോക്കി.
എന്തോന്നാണ്?
അത് മലപ്പുറം, അത് മലപ്പുറം, മനഃപൂർവ്വമാണ്.
അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ ഐഷുമ.
ഇവിടെ ചുണ്ട് ഇവിടെ.
അവൾക്ക് കണ്ണ് കാണാട്ടോ, അത് അവ കാണിക്കാതിരിക്കാൻ വേണ്ടിട്ടാ.
ഇങ്ങനെ കണ്ണ് കാണത്തില്ല.
മോളൊക്കെ ഇട്ട് വെക്ക്. ഞങ്ങള്
മൂക്ക മൂക്ക.
സത്യമായ രണ്ടുപേരെ പോലെ.
അപ്പൊ ഐഷുമയുടെ മേക്കപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഫൈനൽ ലുക്ക് അന്നത്തെ നോക്കി. ഫൈനൽ ലുക്ക് അന്നത്തിന്റെ ഫൈനൽ ലുക്ക് ഐഷുയുടെ ഏകദേശം ലുക്കും പിന്നെ എന്താ അന്നത്തിന്റെ ലുക്കും ഒരേപോലെയാണ് ഇരിക്കണത്.
എന്റെ അപ്പൊ അവർക്ക് എല്ലാവരുടെയും മേക്കപ്പ് ആവുന്നത് സ്കോർ. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പൊ എല്ലാവരും ഫൈനൽ ലുക്ക് ഇതാണ്.
ഈ പറഞ്ഞ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
അപ്പൊ
നേരത്തെ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ടാണ് ഞങ്ങള് എന്താണ് അഞ്ചുപേരും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഒരു ലിപ് ബാമും കൂടി ഉണ്ടായിരുന്നു, അതിപ്പോ എവിടെയെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ അതെ അതെ അതെ.
ആ ലിപ് ബാം എനിക്ക് എടുത്തതുള്ളൂ കേട്ടോ.
നമ്മള് ഈ
അപ്പൊ ഏറ്റവും കൂടുതൽ ലുക്ക് ഉള്ളത് ഐഷാനാണ് കേട്ടോ.
ഇവർക്കാണ്.
അത് കഴിഞ്ഞിട്ട് അന്നത്തിന്.
പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മള് ഈ കോലത്തിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പൊ ഏറ്റവും നന്നായിട്ട് ചെയ്ത ആരാന്ന് നമ്മുടെ സ്കോറും നോക്കാം.
എന്നെ കൊള്ളുക ചെയ്തേക്കണേ സ്കോർ. അല്ല, അല്ലാത്തൊരു കണ്ണ് തുറന്നിട്ട് ചെയ്തോണ്ടില്ലേ?
അങ്ങനെ അത് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല, അതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അല്ലാത്തൊരു കണ്ണ് തുറന്ന് ചെയ്തിട്ട് ഞാൻ
ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നവർക്ക് സ്കോർ എന്നൊക്കെ പറഞ്ഞത്.
അതെ അതെ അതെ.
ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നവർക്കല്ലേ?
ആ അപ്പൊ ഏറ്റവും നന്നായിട്ട് ചെയ്തേക്കണത് നെബുവിന്റെയാണ്.
എന്റെ ഞാനും അവൾ
നെബുവിനാണ്. ഷെറിന് ചെയ്തതാണ് ഏറ്റവും നല്ലത്.
ഞാൻ ഇവൾക്ക് കൊടുത്തു.
പിന്നെ
എനിക്ക് 99 സ്കോറാണ്.
ഇവരെ പിന്നെ പറയാനില്ല.
ഞാൻ പറഞ്ഞല്ലോ ചെയ്തിരുന്നു, അപ്പൊ നിങ്ങക്ക് മാർക്ക് കിട്ടിയേനെ.
അപ്പൊ ഇന്നത്തെ മേക്കപ്പ് ചലഞ്ച് ഇത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.
Bye bye.